I C C champions ട്രോഫിയിൽ ഫൈനലിനൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. കിരീട പോരാട്ടത്തിൽ ന്യൂസിലാൻഡാണ് ഇന്ത്യയുടെ എതിരാളികൾ. എന്നാൽ നായകൻ രോഹിത്തിന്റെ പ്രകടനത്തിൽ സംതൃപ്തിയില്ലെന്നും ഗൗതം ഗംഭീർ അനാവശ്യമായി നായകനെ പ്രശംസിക്കുകയാണെന്നും വിമർശിച്ചിരിക്കുകയാണിപ്പോൾ സുനിൽ ഗവാസ്കർ. രോഹിത് ശർമ്മ ഇന്ത്യയുടെ നായകൻ മാത്രമല്ല, വിശ്വസ്തനായ ഓപ്പണർ കൂടിയാണ്. ഏകദിനത്തിൽ മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത പല ഓപ്പണിംഗ് റെക്കോർഡും രോഹിത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ഫൈനലിലും രോഹിത്തിന്റെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാണ്. പവർ പ്ലേയിൽ ആക്രമിച്ചു തുടങ്ങാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ വലിയ സ്കോറിലേക്ക് ഉയരാനാവാത്തതാണ് പ്രശ്നം. ഫൈനലിലെ രോഹിത്തിന്റെ പ്രകടനം ഏറെ നിർണായകമാണെന്നാണ് ഗവാസ്കർ പറയുന്നത്. മികച്ച തുടക്കത്തെ വലിയ സ്കോറാക്കി മാറ്റാൻ രോഹിത്തിന് സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സെഞ്ചുറി കഴിഞ്ഞാൽ ഇരട്ട സെഞ്ചുറിയിലേക്കെത്താൻ സാധിക്കുന്ന താരമാണ് രോഹിത്. മൂന്ന് തവണ ഈ നേട്ടത്തിലേക്കെത്താൻ രോഹിത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ രോഹിത് പരമാവധി സമയം ബാറ്റ് ചെയ്യാൻ ശ്രമിക്കണമെന്നാണ് ഗവാസ്കർ പറയുന്നത്. പരിശീലകനായ ഗൗതം ഗംഭീർ രോഹിത്തിന്റെ ആക്രമണ ശൈലിയെ മാത്രം പ്രശംസിക്കുന്നത് ശരിയല്ല. കൂടുതൽ സമയം രോഹിത് ക്രീസിൽ തുടരണമെന്ന് ഗംഭീർ ഉപദേശിക്കണമെന്നും ഗവാസ്കർ ആവശ്യപ്പെട്ടു. മറ്റൊന്ന്, Champions Trophy സെമി ഫൈനലിൽ ന്യൂസിലാൻഡിനോട് തോറ്റതിന് പിന്നാലെ I C സിയെ വിമർശിച്ച് ദക്ഷിണാഫ്രിക്കൻ താരം ഡേവിഡ് മില്ലർ. ഇന്ത്യക്ക് വേണ്ടി മറ്റ് ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ടി വരുന്നത് ശരിയായ കാര്യമല്ലെന്ന് മില്ലർ പറഞ്ഞു. ഒരു മണിക്കൂറും നാൽപ്പത് മിനിറ്റും മാത്രമുള്ള ഫ്ലൈറ്റ് യാത്രയാണ്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് ഉചിതമായ ഒരു കാര്യമല്ല. ഒരു മത്സരത്തിന് ശേഷം അതിരാവിലെ ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് വന്നു. എന്നിട്ട് അന്ന് വൈകിട്ട് തന്നെ പാകിസ്ഥാനിലേക്ക് വീണ്ടും തിരിച്ചുപോയി. ഇതൊരു ശരിയായ രീതിയായി തോന്നുന്നില്ല, മില്ലർ പറയുകയുണ്ടായി. Champions Trophy ഫൈനലിൽ താൻ ന്യൂസിലാൻഡിനെ പിന്തുണയ്ക്കുന്നുവെന്നും മില്ലർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരത്തിന് മുൻപ് ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക ടീമുകളെ പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് എത്തിച്ചിരുന്നു. ന്യൂസിലാൻഡിനെതിരായ മത്സരത്തിൽ ടീം ഇന്ത്യ വിജയിച്ചതോടെ ദക്ഷിണാഫ്രിക്കയെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കേണ്ടി വന്നിരുന്നു. ഇതിനെയാണ് മില്ലർ വിമർശിച്ചത്.